അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, കൊച്ചു കൂട്ടുകാരെ, വളരെ ആനന്ദകരമായ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ മക്കൾക്ക് ഒരുപാട് വൈജ്ഞാനിക തലങ്ങളിലേക്ക് പീസ് റേഡിയോ അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ് കുട്ടികൾക്ക് വേണ്ടി പീസ് റേഡിയോയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ടെലിക്വിസ് പോലെയുള്ള, അതോടൊപ്പം തന്നെ സ്റ്റാർ ക്വസ്റ്റ് പോലെയുള്ള, poomarathanalil പോലെയുള്ള പ്രോഗ്രാമുകൾ. എന്നാൽ പുതിയ ഒരു പ്രോഗ്രാമുകളുമായി കുട്ടികൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. സ്കൂൾ, അതോടൊപ്പം തന്നെ മദ്രസ, സംസ്ഥാന ജില്ലാ തലങ്ങളിലൊക്കെ പ്രതിഭകളായ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാമാണ് സ്റ്റാർ വോയിസ് എന്ന പേരിൽ ഇൻഷാ അല്ലാ നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. നിങ്ങളൊക്കെ മുമ്പ് ഇതിൻ്റെ മറ്റ് എപ്പിസോഡുകൾ കേട്ടവരായിരിക്കും. ഇന്ന് നമ്മോടൊപ്പം ഈ ഒരു സമയത്ത് നമ്മോടൊപ്പം ചേരുന്നത് മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ മദ്രസ സർഗവസന്തം പ്രോഗ്രാമിൽ ഒന്നാം സ്ഥാനം നേടിയ വളരെ മിടുക്കികളായ മിടുക്കന്മാരായ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാമാണ് ഇൻഷാ അല്ലാ ആരംഭിക്കുന്നത്. സ്റ്റാർ ക്വസ്റ്റ് എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ കീഴിലാണ് സ്റ്റാർ വോയിസ് എന്ന പേരിൽ. നമുക്കറിയാം, ഇന്ന് ഒരുപാട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ ലോകത്തേക്കാണ് ചെറിയ കുട്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡി ജെ പാർട്ടികളിലേക്കാണ് ഇന്ന് മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വേളയിൽ നമ്മുടെ കുട്ടികൾക്ക് ആനന്ദിക്കാനുള്ളൊരു മേഖലയാണ്. എന്നാൽ അവരുടെ പാട്ട് പാടാനും പ്രസംഗിക്കുവാനും ഒക്കെയുള്ള കഴിവുകൾ തെളിയിക്കാനുള്ള ഇസ്ലാം അനുവദിക്കപ്പെട്ട അനുവദനീയമായ ഒരു മേഖലയിലേക്കാണ് പീസ് റേഡിയോ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമാണ് സ്റ്റാർ വോയിസ് എന്നുള്ള ഈ ഒരു മികച്ച പ്രോഗ്രാം. ഈ ഒരു പ്രോഗ്രാമിൽ മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ വളരെ മികച്ച പ്രതിഭകളാണ് നമ്മോടൊപ്പം ഈ ഒരു എപ്പിസോഡിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ തിരുവങ്ങാടി ഏരിയയിലെ ദാറുൽ ഖുർആൻ ചെറുമുക്ക് മദ്രസയിലെ റജുവാൻ ഒരു മനോഹരമായ ഇസ്ലാമിക ഗാനത്തോടു കൂടിയാണ് ഇവിടെ ഇത് തുടക്കം കുറിക്കുന്നത്. മനോഹരമായ ഇസ്ലാമിക ഗാനം മലയാളം ആലപിക്കാൻ വേണ്ടി റജുവാൻ നമ്മോടൊപ്പം ചേരുകയാണ്.
അസ്സലാമു അലൈക്കും. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഖൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ. ഇത്തിരി തരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യഥയാ, ചിത്തിര പൂമുഖം ചേർക്കാനാ പന വീടിനും കൊതിയാ. ചിരിക്കുന്ന നബിയോരെ തു മഴവില്ലിൽ തെളിയുന്ന മുത്ത് പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്, മുത്ത് പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കാൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീട, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട, വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീരെ ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഖൈറാം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ.
മാഷാ അല്ലാ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളിപ്പോൾ കേട്ടത് തിരൂരങ്ങാടി ചെറുമുക്ക് ദാറുൽ ഖുർആൻ മദ്രസയിലെ റജുവാൻ്റെ മനോഹരമായൊരു ഇസ്ലാമിക ഗാനമാണ്. മാഷാ അല്ലാ, ബാറക്കല്ലാഹു ലക്കും. ഒരുപാട് മനോഹരമായ പാട്ടുകളും പ്രസംഗങ്ങളും കഥകളും സംഭാഷണങ്ങളുമൊക്കെ നമ്മെ കുട്ടികൾ കാത്തിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനി നമ്മോടൊപ്പമുള്ളത് പാണക്കാട് ജാമിയ ലേഡീസ് ക്യാമ്പസിലെ ആസിയ സാലി എന്ന് പറയുന്ന ഒരു പ്രതിഭയുടെ അറബി പ്രസംഗമാണ് ഇൻഷാ അല്ലാ നമുക്ക് കേൾക്കാനിരിക്കുന്നത്.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي علم بالقلم، علم الإنسان ما لم يعلم، والصلاة والسلام على النبي الأكرم نبينا ومعلمنا محمد صلى الله عليه وسلم. أما بعد، أيها الأساتذة الكرام والرؤساء الفضلاء والمستمعون الكرام في هذه الحفلة المباركة، أود أن ألقي لديكم بعض الكلمات حول الموضوع إعجاز القرآن. فإن كتاب الله العظيم القرآن الكريم هو دستورنا وجامع أمر إيماننا، فيه هداية النفوس ضامئة دوما إلى الهدى.
القرآن كتاب الله المعجز الذي تحدث الله تعالى به الأولين والآخرين من الجن والإنس على أن يأتوا بمثله، فعجزوا عن ذلك عجزا بينا، وهو معجزة رسول الله صلى الله عليه وسلم تثبت نبوته ورسالته. وقد كان كل نبي يرسله الله تعالى إلى قوم مؤيد بمعجزة أو أكثر من المعجزات. فصالح عليه السلام آتاه الله الناقة آية وإعجازا لقومه عندما طلبوا منه آية الناقة. وموسى عليه السلام حين أرسله الله تعالى إلى فرعون أعطاه معجزة العصا. وعيسى عليه السلام أعطاه الله آيات منها إبراء الأكمه وإحياء الموت بإذنه تعالى. أما معجزة رسول الله صلى الله عليه وسلم فقد كانت هذا القرآن. روى البخاري في سنده عن النبي صلى الله عليه وسلم قال: ما من نبي إلا أوتي ما مثله آمن عليه البشر، وإنما كان الذي أوتيته وحيا أوحي إليه، فأود أن أكون أكثرهم تابعا إلى يوم القيامة. وهذه المعجزة هي معجزة عامة عمت الثقلين وبقيت بقاء العصر ولزوم الحجة به باق من أول برودها إلى يوم القيامة. قال تعالى: وإن أحد من المشركين استجارك فأجره حتى يسمع كلام الله ثم أبلغه المأمنة ذلك بأنهم قوم لا يعلمون. فلولا أن سماع القرآن يعد حجة على سامعه لم يوقف أمر المشرك على سماعه، ولا يكون حجة إلا إذا كان معجزة. وإعجاز القرآن باق بقاء الإعجاز والدليل على يقاء الرسالة المحمدية، وإنها رسالة عامة للبشر كلهم. وفي بقاء الرسالة بقاء للشريعة، فهي إذا شريعة باقية خالدة وكان ليس للعرب كلام مشتمل على هذه الفصاحة والتصرف البديع والمعاني اللطيف والفوائد الغزيرة والتناسيب في البلاغة والتشابيه في البراعة على هذا الطول وعلى هذا القدر، وإنما تناسب إلى حكيمهم كلمات معدودة وألفاظ قليلة، وإلى شاعرهم قصائد محصورة تقع فيها من الاختلال ويعترضها من الاختلاف ويشملها من التعلم والتكلف والتجوز على ما يمكن بينها. وقد حصل القرآن على كثرته وطوله متناسبا في الفصاحة على ما وصفه الله تعالى به، فقال عز وجل: الله نزل أحسن الحديث كتابا متشابها متشابها مثانية تقشعر منه جلود الذين يخشون ربهم ثم تلين جلودهم وقلوبهم إلى ذكر الله. وليس في القرآن معنى يعارض معنى، أو حكم يناقض حكما، أو مبدأ يهدم مبدأ، أو غرض لا يتفق مع, مع آخر. وصدق الحق جل وعلا إذ يقول: ولو كان من عند غير الله لوجدوا فيه اختلافا كثيرا. اللهم بارك لنا في القرآن وانفعنا به يا رحمن. اللهم اجعله حجة لنا وشفيعا لنا يوم نلقاك، فنشقي برحمتك يا أرحم الراحمين. أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. والسلام عليكم ورحمة الله وبركاته.
മാഷാ അല്ലാ, ജസാക്കല്ലാ ഖൈർ. പ്രിയപ്പെട്ട ശ്രോതാക്കൾ, നമ്മളിപ്പോൾ കേട്ടത് മനോഹരമായ വളരെ അക്ഷരസ്ഫുടതയോട് കൂടിയുള്ള ഒരു അറബി പ്രസംഗമാണ് കേട്ടിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അറബി ഭാഷയ്ക്ക് ഉള്ളൊരു പ്രാധാന്യം നമുക്കറിയാം. പീസ് റേഡിയോ തന്നെ കുട്ടികൾക്ക് വേണ്ടി അറബി ഭാഷാ ദിന ആ ഒരു ദിവസത്തിൽ പ്രത്യേകം അറബി ഭാഷാ സംബന്ധമായ പ്രോഗ്രാമുകളും ആ നിലക്കുള്ള ഫാമിലി ലൈവ് ടെലിക്വിസും നടത്തി നമ്മൾ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മക്കൾക്ക് അറബി ഭാഷയിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭൗതിക മറ്റു പഠനത്തോടു കൂടെ തന്നെ അറബി ഭാഷക്കും കൂടുതൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രാധാന്യം കൊടുക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് പ്രചോദനം നൽകുന്ന വളരെ മനോഹരമായ ഒരു അറബി പ്രസംഗമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. പാണക്കാട് ജാമിയ ലേഡീസ് ക്യാമ്പസ് മദ്രസയിലെ ആസിയ സാലിയാണ് വളരെ ഉഷാറായിക്കൊണ്ട് തന്നെ പ്രസംഗം നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ നമ്മൾ മറ്റൊരു ഇവൻറ്റിലേക്ക് പോവുകയാണ്. നമ്മോടൊപ്പം ഒരു മനോഹരമായ ഇംഗ്ലീഷ് പ്രസംഗത്തോടു കൂടി നമ്മോടൊപ്പം ചേരുന്നത് തിരുവങ്ങാടിക്കടുത്തുള്ള ചെറുമുക്ക് ദാറുൽ ഖുർആൻ മദ്രസയിലെ കെൻസ നെച്ചിയിലാണ് ഇൻഷാ അല്ലാ ഒരു ഇംഗ്ലീഷ് സ്പീച്ചുമായി നമ്മോടൊപ്പം ചേരുന്നത്.
Assalamu alaikum warahmatullah. Alhamdulillah, assalatu wassalamu ala Rasulillah wa ala alihi wa sahbihi ajma'in. Amma ba'd. Respected judges, teachers, and my dear friends, Assalamu alaikum warahmatullahi wabarakatuh. Islam is the straight path. This topic I'm going to present in front of you. My dear friends, each one of you know that every day at least seventeen times we are reciting Surah Fatiha in our daily prayers. As you all know, Ihdina Sirat al-Mustaqim is the main content of Surah Fatiha. What does it mean? Ya Allah, guide us to the straight path. In Surah Fatiha, after praising Allah and giving His attributes, we are assuring Allah that we will worship Allah only and will seek help from Him only. And later on, we are asking Allah to guide us through the straight path without any deviation. My dear brothers and sisters, which one is the straight path? It's none other than Islam and its guidelines. The same preached by all prophets, including the last and final prophet, Muhammad sallallahu alaihi wasallam. Tawhid is the basic concept of Islam and it is very simple to follow and practice. Tawhid means worship Allah only, the Creator, not to worship others or any of His creations. The strong belief of this Tawhid will facilitate us to the straight path, that is Sirat al-Mustaqim. Those who strongly stand on this, Allah will reward Jannah. That should be the ultimate aim for our life. Let me conclude my words by praying Allah to grant us all with His beautiful paradise. Jazakumullah wa akhir dawana and alhamdulillahi Rabbil Alameen. Assalamu alaikum wa rahmatullahi wa barakatuh.
മാഷാ അല്ലാ. പ്രിയ ശ്രോതാക്കളെ, ചെറുമുക്ക് ദാറുൽ ഖുർആൻ മദ്രസയിലെ കെൻസയുടെ ഒരു ഇംഗ്ലീഷ് സ്പീച്ചാണ് നമ്മളിപ്പോൾ കേട്ടത്. വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ദാറുൽ ഖുർആൻ മദ്രസയിലെ തന്നെ വാഫിയ മുനീർ മനോഹരമായ അറബി പദ്യവുമായിട്ട് നമ്മോടൊപ്പം ചേരുകയാണ്. എല്ലാവരെയും ആ ഒരു അറബി പദ്യം കേൾക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്.
مستمعينا الكرام والحكام المحترمون، السلام عليكم ورحمة الله وبركاته. ألقي إليكم المنظومة الجديدة أنينة الشاطئ، ألفها مدرسة ساجدة من قناة الحادثة القارب بالتانو في بحر الرمل. خير ما فيه تعنوا رمل فاعلات فاعلات فاعلون. يا ربنا ماذا رأينا في المساء؟ ساهل النهر مظلمة حزينة، أم باكية قد نرى في شاطئ فات بنتا واحدة في نزهتي، والد في عيده جسمان من عمره إن يعده تحت السنة. كم من الأخوات فيه ميتا في اللباس الجيل المبللا، قد أصيب الموت لشرطة صبر، كان حارس البلاد وجنتي. يا أناسي قد سمعنا من خبر قربة الموت الولد بأبيتي، هل تسامع أنة الشيخوخة قد فات كل حفيدة من الحياة؟ هل نرى النهر يفتك صدره عند ميل القارب المنية؟ إذ فكرنا عن سياحة تبدل عبرات تانو من فراق مؤلمة، وقت تغيب الشمس من آفاقه، وحر الغمام ساترا الفرحة. يا مجيبي أنت تمنع تعزيا للقلوب الأسرة المبتلة. نجنا يا ربنا من آفة، إننا نرجو من فضلك راحة. شكرا. السلام عليكم. مستمعون الكرام والحكام المحترمون، السلام عليكم ورحمة الله وبركاته.
മാഷാ അല്ലാ. പ്രിയ ശ്രോതാക്കളെ, വളരെ മനോഹരമായ ഈണത്തിലും താളത്തിലുമായി നമുക്കെല്ലാവർക്കും തന്നെ കേട്ടിരിക്കാൻ തോന്നുന്ന രൂപത്തിലുള്ള ഒരു അറബി പദ്യമാണ് വാഫിയ മുനീർ, ദാറുൽ ഖുർആൻ ചെറുമുക്ക് മദ്രസയിലെ വാഫിയ മുനീർ ഇവിടെ അവതരിപ്പിച്ചത്. എല്ലാ നിലക്കും വളരെ മനോഹരമായൊരു പദ്യമായിരുന്നു. ഒരു പദ്യത്തിൻ്റെ എല്ലാ ശൈലിയിലും താളത്തിലുമാണ് മേളത്തിലുമാണ് വാഫിയ മുനീർ പദ്യം ആലപിച്ചിട്ടുള്ളത്. പ്രിയ ശ്രോതാക്കളെ, ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ ഒരുപാട് കൂട്ടുകാർ മനോഹരമായ ഗാനങ്ങളും കഥകളും പ്രസംഗങ്ങളുമായി ഇനിയും അടുത്തൊരു എപ്പിസോഡ് നമുക്ക് വേണ്ടി അവർ തയ്യാർ നിൽക്കുന്നുണ്ട്. എല്ലാവരെയും അടുത്തൊരു എപ്പിസോഡിലേക്ക് മുൻകൂട്ടി ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.